മലയാളി Cricket പ്രേമി എന്ന നിലയിൽ നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പോൾ തൽക്കാലം കാര്യവട്ടം ബ്രാഡ്മാൻ എന്നൊക്കെ സഞ്ജുവിനെ വിളിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഈ ഒരു ടി ട്വന്റി വേൾഡ് കപ്പിന് സഞ്ജു വി സാംസണ് അവസരം കിട്ടുമോ എന്നുള്ളതൊരു സംശയമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു വി സാംസൺ ഔട്ടല്ല എങ്കിൽ പോലും അമ്പയർ കോൾ ഔട്ടായിരുന്നു, അതുകൊണ്ട് കയറേണ്ടി വന്നു. മാത്രമല്ല ആ ഓവറിൽ സഞ്ജു നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. സ്ലോ ട്രാക്കുകളിൽ സഞ്ജു വി സാംസൺ അത്ഭുതങ്ങളെ വിരിയിക്കുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ പതിന് പതിവിന് വിപരീതമായിട്ട് സഞ്ജുവിനെ കൊണ്ടൊരു തേങ്ങയും ചെയ്യാൻ പറ്റിയില്ല. ആറ് പന്തുകൾ ഫേസ് ചെയ്തിട്ട് ഒരു റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. രോഹിത് ശർമ്മ അത്യാവശ്യം മെച്ചപ്പെട്ട തുടക്കം ഇട്ട് കൊടുത്തു. പത്തൊമ്പത് പന്തിൽ നിന്ന് ഒരു സിക്സും രണ്ട് ഫോറുമായിട്ട് ഹിറ്റ്മാൻ ഇരുപത്തിമൂന്ന് റൺസ് എടുത്തു. പിന്നെ പന്ത്, ഏടാ മോനെ, ആക്സിഡന്റിൽ നിന്നും തിരിച്ചു വന്ന് പന്തിന്റെ പടയോട്ടം നടത്തിയെന്ന് പറയാം. പന്ത് മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും അമ്പത്തിമൂന്ന് റൺസ് എടുത്തു. അതിനകത്ത് നാല് കിടിലൻ സിക്സറുകളും നാല് കിടിലൻ ഫോറുകളും ഉണ്ട്. പണ്ട് ഭുവനേശ്വർ കുമാറിനെ വെച്ച് താങ്ങിയ ഋഷഭ് പന്തിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഋഷഭ് പന്തിന്റെ ഇന്നത്തെ ബാറ്റിംഗ് എന്നത്. അത്യാവശ്യം പോസിറ്റീവ് വൈബ് നൽകുന്നുണ്ടായിരുന്നു. പിന്നെ Suryakumar Yadav as usual T ട്വന്റിയിലേക്ക് വരുമ്പോൾ സൂര്യ സൂര്യയാണ്. പതിനെട്ട് പന്തുകളിൽ നിന്നും മുപ്പത്തിനാല് റൺസ് എടുത്ത് സൂര്യ നാല് ഫോറാണ് അടിച്ചു കൂട്ടിയത്. പിന്നെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും അത്യാവശ്യം തങ്ങളുടെ റോള് ഭംഗിയായിട്ട് നിർവഹിച്ചു. ശിവം ദുബെക്ക് പതിനാറ് പന്തിൽ നിന്നും പതിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഏതായാലും ഒരു കിടിലൻ സിക്സർ സ്പിന്നറെ കിട്ടിയപ്പം ദുബെ അങ്ങ് തൂക്കിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ ഹാട്രിക് സിക്സ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും നാൽപ്പത് റൺസ് എടുത്തു. രവീന്ദ്ര ജഡേജ, എൻ്റെ പൊന്നെ എന്ത് തേങ്ങാക്കൊലയാണ് ജഡേജ കാണിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നല്ല ദുരന്തം പെർഫോമൻസ് ആയിരുന്നു ജഡേജയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നത് എടുത്തു പറയണം. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ബംഗ്ലാദേശിന് കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇന്ത്യ നശിപ്പിച്ചു വിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ബംഗ്ലാദേശിന്റെ താരങ്ങൾക്ക് ആർക്കും കാര്യമായിട്ട് റൺസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഷാക്കിബ് അൽ ഹസൻ മാത്രമാണ് ഇരുപത്തെട്ട് റൺസ് എടുത്തത്. പിന്നെ മഹമ്മദുള്ള നാൽപ്പത് റൺസ് എടുത്തു, റിട്ടയർഡ് ഹർട്ടായി പോയി. പിന്നെ ബോളിംഗ് സൈഡിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇന്ത്യൻ ബോളർമാർ പന്തെറിഞ്ഞിട്ടുണ്ട്. അർഷദീപ് സിംഗ് എക്കോണമി നാല് മാത്രമാണ്, രണ്ട് വിക്കറ്റ് എടുത്തു. പിന്നെ ഇന്ത്യൻ ബോളർമാരെല്ലാവരും നന്നായിട്ട് തിളങ്ങി. ആകെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് മാത്രമാണ് അടി കിട്ടിയത്. ഹാർദിക് പാണ്ഡ്യക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ മറ്റേ പൊന്മ മരംകൊത്തിയുടെ പോലൊരു ബാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യ മരംകൊത്തിയുടെ ബാൻഡ് കിട്ടിയാൽ എപ്പോഴായാലും അടി കിട്ടും. ഏതായാലും ആദ്യ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ അത്ഭുതകരമായിട്ട് വിജയിച്ചപ്പോൾ, അത്ഭുതകരമായിട്ടല്ല ആവേശകരമായിട്ട് വിജയിച്ചപ്പം സഞ്ജു വി സാംസൺ നിരാശപ്പെടുത്തി. പിന്നെ ഒഫൻസീവ് സ്പോർട്സ് ഗ്രൂപ്പിലെ ട്രോളർമാർക്കെല്ലാം എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ചത്ത് കടന്ന് എന്നെ കോമയിൽ നിന്നും വിളിച്ചുണർത്തതിന് നന്ദി. ഇനി അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പം അരവിന്ദ് മോനും പിന്നെ ആ മറ്റേ പയ്യൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ളത്. ഏതായാലും അവന്മാരുടെ കമൻ്റാണ് എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് എന്നുള്ളതിന് അവർക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. Fabi Sebu, thank you.